അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരമഴകല്ലേ.
ഗ്രാമീണ മേഖലകളിലെ പഴയകാലത്തെ ഓണാഘോഷങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പഴയവിടുതി ഗ്രാമീണ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഇന്ന് രാവിലെ രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും മാവേലി എഴുന്നള്ളത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു ആരംഭം. പരിപാടിയുടെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
പണ്ടുള്ള കാ- പഴമയുടെ കാലങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി, പഠിപ്പിച്ച് മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്ന് കുട്ടികൾക്ക് ഉള്ളവർക്കെല്ലാം ഇതൊന്ന് കാഴ്ചയായിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രന്ഥശാല നമ്മളിങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കൺവീനർ മിനി ബേബി സ്വാഗതം ചെയ്തു. Merchant association president V S Biju Maveli കിരീടമണിയിച്ചു. രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോനപ്പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചർക്കൽ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സജി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രാജാക്കാട് ടൗൺ ചുറ്റി മാവേലി എഴുന്നള്ളത്ത് നടത്തി. വീട്ടുമുറ്റത്തെ പൂക്കള സന്ദർശനത്തിന് ശേഷം വൈകിട്ടോടെ ഗ്രന്ഥശാല അങ്കണത്തിൽ തിരുവോണ സന്ദേശ സമ്മേളനവും നടന്നു. നാളെ രാവിലെ കുട്ടികളുടെ കലാപരിപാടികൾ, ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ ടോമി മേച്ചേരി TOP MEDIA Rajakkad ത്രിലോക സലോൺ സ്പോൺസർ ചെയ്യുന്ന വനിതകളുടെ വടംവലി മത്സരവും മൂന്ന് പറ നെല്ലും നിലവിളക്കും ജനകീയ ലേലവും നടക്കും. News desk, top media, Rajakkad.